സാന്റിയാഗോ മാർട്ടിൻ, കേരളത്തിൽ ആ പേര് വളരെ പരിചിതമാണ്. നമ്മൾ പലരും അദ്ദേഹത്തെ കണ്ടിട്ടില്ലെങ്കിലും സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. സാന്റിയാഗോ മാർട്ടിൻ ഈ കാര്യത്തിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ട് നൽകിയിട്ടുള്ളത്. എന്നാൽ അതിലൊരു ഭാഗം കോൺഗ്രസിനുണ്ട്. അത് അൻപത് കോടി രൂപ കർണാടകയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരാനിരിക്കെ എല്ലാ അഭിപ്രായങ്ങളും കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് വരാൻ പോവുകയാണെന്ന് വന്നപ്പോൾ ആ ഘട്ടത്തിൽ അൻപത് കോടി രൂപ കോൺഗ്രസിൻ്റെ കയ്യിൽ അവരിൽ നിന്നെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഒന്നും ഞാൻ വ്യക്തിപരമായി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ നമ്മൾ കണ്ടല്ലോ. എങ്ങനെയൊക്കെയാണ് കോൺഗ്രസ്സുകാർ ഇതിൻ്റെ ഭാഗമായി മാറുന്നത് എന്നാണല്ലോ അത്തരം പ്രസ്താവനകൾ കാണിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ അവിടെ ബി ജെ പിയുടെ രാജ്യസഭാംഗമുണ്ട്, ഒരു മുനിസ്വാമി രമേഷ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപിച്ച കമ്പനിയാണ് ഹൃത്തിക് പ്രോജക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡ്. അവര് ബി ജെ പി നേതാവിൻ്റെ കമ്പനിയാണ് കേട്ടോ. എല്ലാവരും ബി ജെ പിയുമായി ബന്ധമുള്ള, അദ്ദേഹമായിട്ട് ബന്ധമുള്ളവരാണ് അതിൻ്റെ നടത്തിപ്പുകാരൊക്കെ. കോൺഗ്രസിന് കൊടുത്ത തുക എത്രയാണെന്നറിയോ? മുപ്പത് കോടി രൂപ. എന്തിനാ? ഒരു കാര്യമില്ലാതെ കൊടുക്കില്ലല്ലോ. ഏതായാലും കാണുന്നൊരു കാര്യം, ഹിമാചൽ പ്രദേശിലെ ഒരു വൈദ്യുത നിലയം ഇതിൻ്റെ ഭാഗമായി അവരിലേക്ക് എത്തി എന്നുള്ളതാണ്. അവിടെ Congress നേതൃത്വമുള്ള ഗവൺമെൻറ് അപ്പോഴാണ് ഇങ്ങനെയൊരു നിലപാടുകൾ എടുത്തത്.